എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവരും കാത്തിരുന്ന ld clerk പരീക്ഷയെ പറ്റിയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു വാർത്തയാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ld clerk 2024 July മാസത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ എക്സാമോടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓഗസ്റ്റ് മാസത്തിൽ 5 ജില്ലകളിലാണ് എക്സാം നടക്കുന്നത്. ഈ 5 ജില്ലകളിൽ എത്ര പേര് എക്സാം എഴുതുന്നുണ്ട് എന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ എക്സാം എഴുതുന്നത്, ഓഗസ്റ്റ് മാസത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എക്സാം എഴുതുന്നത് കൊല്ലം ജില്ലയിലാണ്. 83,256 പേരാണ് ആ കൊല്ലം ജില്ലയിൽ എക്സാമിന് കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ 66,130 ഇത്രയും ആളുകൾ എക്സാം എഴുതാനായിട്ടുണ്ട്. അപ്പോൾ ഓഗസ്റ്റ് മാസത്തിൽ ഓഗസ്റ്റ് 17-ാം തീയതി ഉച്ചയ്ക്ക് 1:30 മുതൽ 3:30 വരെയാണ് ഈ രണ്ട് ജില്ലകളിലെയും എക്സാം വരുന്നത്. പിന്നീട് വരുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിൽ 38,636 ആളുകൾ ഉള്ളപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ 73,774 ആളുകളും കാസർഗോഡ് ജില്ലയിൽ ഏറ്റവും കുറവ് ആളുകൾ കാസർഗോഡ് ജില്ലയിലാണ്. ഓഗസ്റ്റ് മാസം വരുന്ന എക്സാമിൽ 36,664 പേർ മാത്രമാണ് കൺഫർമേഷൻ കൊടുത്ത് എക്സാം എഴുതാനായിട്ട് ഉള്ളത്. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.